ஒரு மின்சார பார்வையின் வேகம் வேகம் உன்னோடு நான் கண்டு கொண்டேன். ஒரு பெண்ணோடு தோன்றிடும் தாபம் தாபம் என்னோடு நான் கண்டு கொண்டேன். என்னை மறந்து விட்டேன். இந்த உலகத்தில் நான் இல்லை, நான் இல்லை. உன்னை இழந்து விட்டால் இந்த மலரிலும் தேனில்லை, தேனில்லை. இது கனவா இல்லை நனவா? உன்னை கிள்ளி உண்மை தெளிந்தேன். உன்னை பார்த்தெந்தன் தாய்மொழி மறந்தேன். கண்ணாளனே, எனது கண்ணை நேற்றோடு காணவில்லை. என் கண்களை பறித்து கொண்டும் ஏன் இன்னும் பேசவில்லை? ஆளான ஒரு செய்தி அறியாமலே அலைபாயும் சிறு பேதை நானோ? உன் பேரும் என் பேரும் தெரியாமலே உள்ளங்கள் இடமாறும் ஏனோ? வாய் பேசவே வாய்ப்பில்லையே, வலி தீர வழி என்னவோ? கண்ணாளனே, எனது கண்ணை நேற்றோடு காணவில்லை. என் கண்களை பறித்து கொண்டும் ஏன் இன்னும் பேசவில்லை? கண்ணாளனே.
1973-ൽ സ്ഥാപിച്ച ഒരു സൊസൈറ്റി, അതായത് 52 വർഷമായ ഒരു സൊസൈറ്റിയാണ്. സൊസൈറ്റിയിൽ 2005 കാലഘട്ടങ്ങളിലാണ് ഡയറി സ്ഥാപിക്കുന്നത് ഈ യൂണിറ്റ്. ഇപ്പോൾ നമ്മളിവിടെ ഒരു 5 യൂണിറ്റായിട്ട് പ്രവർത്തിക്കുന്നു. ഒന്ന് ഡയറി യൂണിറ്റ്, 2 ഐസ്ക്രീം പ്ലാന്റ്, 3 product room product, 4 കിടാരി പാർക്കും ഫാമും, 5 ജൈവവിള യൂണിറ്റ്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഡയറി യൂണിറ്റാണ്. ഇവിടെ നമ്മൾ ചെയ്യുന്നത് കർഷകരിൽ നിന്ന് വാങ്ങുന്ന പാലിനെ പ്രോസസ്സ് ചെയ്യുക. പ്രോസസ്സ് ചെയ്യുക എന്ന് പറഞ്ഞാൽ 78 ഡിഗ്രി ചൂടാക്കി 5 ഡിഗ്രി തണുപ്പിച്ച് പാക്കറ്റിലാക്കുക. ആ യൂണിറ്റാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പം നമ്മളിത് കാണുന്ന ഒരു ഡയറിയുടെ മെയിൻ പാർട്ടെന്ന് പറയുന്നത് നമ്മുടെ ഈ വെളിയിൽ കാണുന്ന ഈ ഡോക്കാണ്. അതായത് RMRD section എന്ന് പറയും, റോ മിൽക്ക് റിസപ്ഷൻ ഡോക്ക്. അവിടെ ചെയ്യുന്നത് പാല് കർഷകരിൽ നിന്ന് വന്നാലും സൊസൈറ്റിയിൽ നിന്ന് വന്നാലും ആ പാലിനെ നമ്മൾ എന്ത് ചെയ്യും, കണ്ണുകൊണ്ടും മൂക്ക് കൊണ്ടും നാക്ക് കൊണ്ടും രുചിച്ചറിയണം. അതായത് ഒരു ക്യാൻ പാല് വന്നാൽ ഫസ്റ്റ് ആ ക്യാൻ തുറന്ന് അതിനകത്ത് വൈക്കോലോ ചാണകം വല്ലതും കിടപ്പുണ്ടോ എന്ന് അനലൈസ് ചെയ്യുക. അതിനുശേഷം അതിനെ മണത്ത് നോക്കുക, അതിൻ്റെ ഫ്ലേവർ വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കുക, അതിനുശേഷം ടേസ്റ്റ് ചെയ്ത് നോക്കുക. അത് മൂന്നും ഓക്കെ ആണെങ്കിൽ പാല് നമ്മൾ ഈ ടാങ്കിലോട്ട് ഒഴിക്കും. അതിലെന്തെങ്കിലും ഡൈല്യൂട്ട് ഉണ്ടെങ്കിൽ ആ പാലിനെ ചൂടാക്കി നോക്കും. COB എന്ന് പറയും, ചൂടാക്കി നോക്കും. അതായത് നമ്മൾ ടെസ്റ്റ് ട്യൂബിലെടുത്ത് ആ പാല് ചൂടാക്കി കഴിഞ്ഞ് വെള്ളം ഒഴിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടെസ്റ്റ് ട്യൂബ് ചൂടാക്കുന്നതിന് മുമ്പ് എടുത്തപ്പോൾ എങ്ങനെ ഇരുന്നോ അതേ ഫോമിൽ തന്നെ ടെസ്റ്റ് ട്യൂബ് വരണം. അതിൽ സ്കെയിലിംഗ് വരാൻ പാടില്ല. സ്കെയിലിംഗ് വന്നാൽ ആ പാല് റിജക്റ്റഡ് മിൽക്കായിട്ട് കണക്കാക്കും. ഇത്രയും പ്രോസസ്സിങ് ഓക്കെ ആണെങ്കിൽ ഈ പാല് ഈ ഇതിനകത്ത് ഒഴിക്കും. ഇതെന്ന് പറയുന്നത് weighing scale with dump tank എന്ന് പറയും. അവിടെ പാല് എടുത്ത് വെയിറ്റ് എടുത്ത് താഴെ തുറന്നു വിടും. ഒരു കർഷകൻ കൊണ്ടുവരുന്ന 1 ലിറ്റർ ആയാലും ശരി, സൊസൈറ്റി വരുന്ന 400 ലിറ്റർ ആയാലും ശരി, ഒരേ പ്രോസസ്സിംഗ് ആണ്. അത് മൊത്തം 400 ലിറ്ററാണ്. എല്ലാ ക്യാനും ഇതിലൊഴിക്കും. അതിൻ്റെ ഒരു സാമ്പിൾ എടുക്കും. ലാബിൽ അതിൻ്റെ കൊഴുപ്പ് നോക്കി അതിൻ്റെ റീഡിങ് നോക്കിയാണ് കർഷകന് വില കൊടുക്കുന്നത്, സൊസൈറ്റിക്ക് വില കൊടുക്കുന്നത്. BMCയിൽ 1 ലിറ്റർ 400 ലിറ്റർ പാലിട്ട് കഴിഞ്ഞാൽ അത് തണുക്കാൻ വേണ്ടി 28 ഡിഗ്രി നോർമൽ ടെമ്പറേച്ചറിൽ നിന്ന് 4 ഡിഗ്രി ആവാൻ വേണ്ടി 6 മണിക്കൂർ എടുക്കും. പക്ഷേ ഇതിൽ ഒരു സെക്കൻഡിനകത്ത് അത് തണുത്തിരിക്കും. PH ആണ്. അപ്പോൾ ആ പാലിന് ലൈഫ് കൂടുതലായിരിക്കും. എത്ര പെട്ടെന്ന് തണുപ്പിക്കുന്നു അത്ര പാലിന് ലൈഫ് കൂടുതലായിരിക്കും. ഇത് PH. ഈ പാലിനെ തണുപ്പിച്ച് സ്റ്റോർ ചെയ്യും. സ്റ്റോർ ചെയ്തതിന് ശേഷം ഇത് പ്രോസസ്സിങ് ടൈമുണ്ട്. അതായത് ഉച്ചയ്ക്ക് ടൈമിൽ ഈ പാലിനെ തിരിച്ച് താഴെ കൊണ്ടുവരും, ഈ ടാങ്കിൽ കൊണ്ടുവരും. എന്നിട്ട് ആ മെഷീനിൽ കയറ്റും. ഇതിൻ്റെ പേരാണ് പാസ്ചറൈസർ. കേട്ടിട്ടുണ്ടോ? ഇല്ല, നിങ്ങളത് പഠിച്ചിട്ടില്ല. ലൂയി പാസ്റ്റർ കണ്ടുപിടിച്ച പാസ്ചറൈസർ. ഇത് പണ്ട് കാലം ആരംഭകാലം ഈ പാസ്ചറൈസറെ തന്നെ റെഡിയാക്കിയത് എന്തിനാണെന്ന് പറഞ്ഞാൽ ഈ ജ്യൂസ് കുറേ നാൾ സൂക്ഷിക്കാൻ വേണ്ടിയാണ്. ഇപ്പം മാംഗോ പൾപ്പായാലെല്ലാം കുറച്ച് സൂക്ഷിക്കാൻ വേണ്ടിയാണ് ഈ പാസ്ചറൈസർ. ഇപ്പം പിന്നെ അതിനെ മിൽക്കിലോട്ട് ഡൈവേർട്ടായി. മിൽക്കിൽ 2 ടൈപ്പ് പാസ്ചറൈസർ ഉപയോഗിക്കും. HTST pasteuriser, അതായത് high temperature short time pasteuriser ഉപയോഗിക്കും. ബാച്ച് പാസ്ചറൈസർ ഉപയോഗിക്കും. ബാച്ച് പാസ്ചറൈസർ നമുക്കുണ്ട്, ഐസ്ക്രീം പ്ലാന്റിലുണ്ട്. അത് അവിടെ ചെല്ലുമ്പോൾ പ്രവർത്തനം നടക്കും. ഇത് HTST, അതായത് പാല് കയറിക്കഴിഞ്ഞാൽ 2 മിനിറ്റിനകത്ത് ഈ പാലിനെ പ്രോസസ്സ് ചെയ്യും. അതായത് 78 ഡിഗ്രി ചൂടാക്കി 4 ഡിഗ്രി തണുപ്പിക്കും. ഇതിനെയാണ് പാസ്ചറൈസേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. 70 ഡിഗ്രി ചൂടാക്കിയിട്ട് 4 ഡിഗ്രി തണുപ്പിക്കുന്ന 2-2 മിനിറ്റിൽ 1 മണിക്കൂർ 5000 ലിറ്റർ ആ രീതിയിൽ ചെയ്യും. ഇപ്പം ഇതിൽ നമുക്ക് കാണാൻ പറ്റും ഒരു 4-5 പാർട്ടാണ്. ഇത് പാല് ഫസ്റ്റ് കയറുന്ന പാർട്ട് റീജനറേഷൻ 1 എന്ന് പറയും. ഈ പാല് ഇതിൽ കയറുമ്പോൾ 4 ഡിഗ്രിയാണ്. 4 ഡിഗ്രി പാല് ഇതിൻ്റെ എൻഡിൽ വരുമ്പോൾ ഇത് 35 ഡിഗ്രി ടെമ്പറേച്ചറായിട്ട് മാറും. 35 ഡിഗ്രി ടെമ്പറേച്ചറിനെ ക്രീം എടുക്കാൻ വേണ്ടി ഉപയോഗിക്കും, കൊഴുപ്പെടുത്ത് മാറ്റാൻ വേണ്ടി. അത് ക്രീം സെപ്പറേറ്റർ എന്ന് പറയും. ഈ കൊഴുപ്പ് എന്തിനാണ് എടുത്ത് മാറ്റുന്നത് പറഞ്ഞാൽ കർഷകരിൽ നിന്ന് വാങ്ങുന്ന പാലായാലും സൊസൈറ്റിയിൽ നിന്ന് വാങ്ങുന്നാലും കൊഴുപ്പുകൾ 3, 8, 4 കാണും. നമ്മളതിനെ റെഡ്യൂസ് ചെയ്യണം. നമുക്ക് പാക്കറ്റ് അടിക്കാനുള്ളത് 3 2-ലുണ്ട്, 3-ൻ്റെ ഉണ്ട്, 1 8-ൻ്റെ ഉണ്ട്, 1 5-ൻ്റെ ഉണ്ട്, കൊഴുപ്പില്ലാത്ത പാലുമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ക്രീം എടുത്ത് മാറ്റും. ഈ ക്രീമിനാണ് നമ്മൾ ഐസ്ക്രീമിൽ കാച്ചാനും ബട്ടർ ഉണ്ടാക്കാനും നെയ്യ് ഉപയോഗിക്കാനൊക്കെ എടുക്കുന്ന സാധനം. നമ്മളിപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഒരു ഗ്ലാസ് പാല് വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ കളറ് മഞ്ഞ കളർന്ന് വെള്ള കളറായിരിക്കും. പക്ഷേ കവറ് പാല് പ്യുവർ വെള്ള കളറായിരിക്കും.
ആ വീട്ടിൽ നിന്ന് വാങ്ങുന്ന പാല് കാച്ചി അതിന് മുകളിൽ പാട വരും. നമ്മൾ ചായ ഇട്ട് കുടിച്ചാലും എല്ലാം പാട വരും. പക്ഷേ കവർ പാല് കാച്ചി ചായ ഇട്ട് കുടിച്ചാൽ പാട വരത്തില്ല, ചെറുതായിട്ട് വരും. പക്ഷേ അത് വരുന്ന മറ്റേ രീതിയിൽ വരുന്ന അംശക്കുറവ്. കാച്ചിക്കായാലും മുകളിൽ പാട വരത്തില്ല. നമ്മൾ കവർ പാലിലെ കമ്പനികളുടെ തൈര് വാങ്ങിച്ച് കൈ കഴിച്ചാൽ കയ്യിൽ ഒട്ടിപ്പിടിക്കത്തില്ല. പക്ഷേ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന തൈരാണെങ്കിൽ കയ്യിൽ നെയ്യ് ഒട്ടിപ്പിടിക്കും. കവർ പാലിന് കട്ടി കൂടുതലായിരിക്കും. അപ്പോൾ ആൾക്കാർ പറയും അതിൽ കെമിക്കലാണെന്ന്. പക്ഷേ അത് കെമിക്കലല്ല, ഈ മെഷീൻ ഉപയോഗിക്കുന്നതാണ്. ഇത് ഹോമനൈസർ എന്നാണ്. ഈ ഫാറ്റുമായിട്ട് അതിനെ ഉടച്ച് മിക്സ് ചെയ്യുകയാണ്. അത് സെപ്പറേറ്റ് ആകാൻ വിടത്തില്ല. കവർ പാല് നമ്മൾ താഴെ വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒഴുകി പോകത്തില്ല. പക്ഷേ നമ്മൾ വീട്ടിൽ നിന്ന് വാങ്ങുന്ന പാൽ പെട്ടെന്ന് ഒഴുകിപ്പോകും, വെള്ളം മാതിരി ഒഴുകിപ്പോകും. അത് കട്ടി കൂടുതലാണ്. ആ ഒരു മെഷീനാണിത്. അത് 5000 ലിറ്ററിൻ്റെ 3 ടാങ്കാണ് മുകളിലിരിക്കുന്നത്. അതിൽ 3 ബ്രാൻഡ് പാലായിരിക്കും അതിൽ നിറയ്ക്കുന്നത്. ഒന്ന്, നമ്മളിവിടെ 4 ടൈപ്പ് പാല് പാക്ക് ചെയ്യുന്നുണ്ട്. അത് ഓരോ കവർ പാലിൽ ഓരോ ഫാറ്റും SNF എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ തന്നെ എഴുതിയാൽ ഇതിനൊരു ഫാറ്റുണ്ട്, SNF ഉണ്ട്, എത്ര വോളിയമാണ് എല്ലാം ഇതിൽ മെൻഷൻ ചെയ്തിരിക്കും. അതായത് നമ്മൾ 3-2 കൊഴുപ്പിൻ്റെ പാല് പാക്ക് ചെയ്യുന്നുണ്ട്. അത് കൗ മിൽക്ക് എന്ന ബ്രാൻഡിൽ. ഏത് കവർ പാലെടുത്താലും അതിൽ കൺഫേമായിട്ട് പാൽപ്പൊടി ചേർന്നിരിക്കും. അതെന്തിനാണെന്ന് പറഞ്ഞാൽ ലീഗലി പ്രോബ്ലം ഉണ്ട്. അതിൽ പാക്കറ്റിൽ 9 SNF ഉള്ള ഒരു സാധനത്തിൽ 9 കാണണം. 8 3 8 3. നമ്മൾ കർഷകരിൽ നിന്ന് എത്ര നല്ല ഹൈ ക്വാളിറ്റി പാല് വാങ്ങിയാലും കൊഴുപ്പ് ചിലപ്പോൾ 4-5 പോകും. അതിൻ്റെ SNF 8.1 8.2 വരും. അപ്പം നമ്മൾ 8.3 ആക്കാൻ വേണ്ടി കൗ മിൽക്കിൽ 0.1% ആഡ് ചെയ്യണം, 8.5 ആക്കാൻ വേണ്ടി 0.4% ആഡ് ചെയ്യണം, ഇതിൽ 0.8% ആഡ് ചെയ്യണം. അപ്പോൾ എല്ലാ കവർ പാലിലും പാൽപ്പൊടി ആഡഡായിരിക്കും. ഇതിന് ശേഷം ഇത് പാക്കിങ് ചെയ്യും. ഇത് പാക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇത് CMD make എന്ന് പറയും. അത് ക്യാം മോട്ടോർ ട്രൈ. ഒരു ചെറിയ നമ്മുടെ വീട്ടിലൊരു ബൾബ് കത്തുന്ന കറണ്ട് ഉണ്ടെങ്കിൽ ഇത് ഓടും. ഇത് ഇവിടം വരെ വലിയ ബാക്ക് സൈഡ് വലിയ 20 കിലോയുടെ റോളാണ് ലോഡ് ചെയ്യുന്നത്. അത് ചുറ്റി വരുന്നതാണ്. അതിൽ ഡേറ്റൊക്കെ അടിച്ച് ഇങ്ങനെ വരും. അപ്പോൾ ഇതിൽ 2 ഹീറ്ററാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊരു വെർട്ടിക്കൽ ഹീറ്ററും ഇതൊരു ഹൊറിസോണ്ടൽ ഹീറ്ററും. അപ്പോൾ നിങ്ങൾ പാല് പാക്ക് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഇതിൽ പാലല്ല, ഇത് വെള്ളമാണ്. ഈ വെള്ളത്തിൻ്റെ സ്ഥാനത്ത് നമ്മൾ പാല് പാക്ക് ചെയ്യും. ഇപ്പോൾ ഇത് വെള്ളമാണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഓടിക്കുകയാണെങ്കിൽ കാണിക്കുക എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നതെന്നുള്ളത്. ഇങ്ങനെയാണ് പാല് പാക്ക് ആവുന്നത്. കൈ കൊണ്ട് കോരി ഒഴിക്കുകയോ ഒട്ടിക്കുന്നതൊന്നുമല്ല. നമ്മളെ പാല് കൈ തൊടണമെങ്കിൽ അവിടെ തൊടാൻ പറ്റൂ. പിന്നെ ഈ പാലുമായിട്ട് നമുക്ക് ഹാൻഡ് ടച്ച് ചെയ്യണമെങ്കിൽ ഈ കവർ പൊട്ടിക്കണം. പൊട്ടിച്ചാൽ മാത്രമേ ഈ പാല് കൈയായിട്ട് ടച്ച് ആവൂ. ഇത് ഇൻക്യുബേറ്റർ റൂമാണ്. ഇതിനകത്ത് തൈരടിച്ച് വെച്ചേക്കുവാണ്. അത് ചൂടാണ്. 45 ഡിഗ്രി ടെമ്പറേച്ചറാണ് ഈ റൂമിൻ്റെ ടെമ്പറേച്ചർ. ഈ തൈര് 6 മണിക്കൂറിൽ തൈരായിട്ട് മാറും. അപ്പോൾ തൈരെന്ന് പറഞ്ഞാൽ കമ്പനികളുണ്ടാക്കുന്ന തൈരെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ കൊല്ലംകാർ, നിങ്ങൾ കൊല്ലംകാരാണ്, ഞാൻ കൊല്ലംകാരാണ്. അതുകൊണ്ട് കൊല്ലംകാർക്ക് തൈരിന് പുളിപ്പ് കൂടുതൽ വേണം, തിരുവനന്തപുരംകാർക്ക് പുളിപ്പ് കുറവ് മതി. അടൂർ പോകുമ്പോഴും ആ ഭാഗത്തോട്ട് പോകുമ്പോൾ ഒരു മീഡിയം പുളിപ്പ് മതി. അപ്പം നമ്മളതിലൊരു ആവറേജ് പുളിപ്പിലായിരിക്കും എടുക്കുന്നത്. ഇപ്പോൾ എല്ലാ ഏരിയയിലും തൈരിലും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. ഒരു ചെറിയൊരു പുളിപ്പ് തുടങ്ങുമ്പോൾ ഈ തൈരിനെ നമ്മൾ കോൾഡ് സ്റ്റോറേജിലോട്ട് വെച്ച് സെറ്റ് ചെയ്യും. സെറ്റ് ചെയ്തതിന് ശേഷം നല്ല മാതിരി തൈരായതിനു ശേഷം മാത്രമേ നമുക്ക് മാർക്കറ്റിലോട്ട് അയക്കാൻ പറ്റൂ. ഐസ്ക്രീം പ്ലാന്റാണ്.
ഐസ്ക്രീം പ്ലാന്റിൽ ഇത് പാസ്ചറൈസറാണ്. നമ്മളവിടെ കണ്ടില്ലേ, HTST പാസ്ചറൈസറാണ് അവിടെ കണ്ടത്. ഇത് ബാച്ച് പാസ്ചറൈസറാണ്. ബാച്ച് പാസ്ചറൈസറിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ചില്ലർ മാതിരി തന്നെ ഇതിൽ പാലിട്ട് കഴിഞ്ഞാൽ നോർമലി 28 ഡിഗ്രി അല്ലെങ്കിൽ ആ പാലിട്ട് കഴിഞ്ഞാൽ ഇത് ചൂടാവാൻ 70 ഡിഗ്രി ടെമ്പറേച്ചർ ആകാൻ വേണ്ടി 3 മണിക്കൂർ 4 മണിക്കൂർ ടൈം എടുക്കും. അത് എന്തിനാണ് അങ്ങനെ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ ഐസ്ക്രീമിൻ്റെ ഓരോ സാധനങ്ങളുണ്ട്. ഐസ്ക്രീമിൽ പാല് മാത്രമല്ല, നമ്മുടേത് ഐസ്ക്രീമാണ്, ഫ്രോസൺ അല്ല. ഫ്രോസൺ എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ ക്രീമും വെജിറ്റബിൾ ഓയിലൊക്കെ കലക്കി ഉണ്ടാക്കുന്നതാണ്. ഇത് ഐസ്ക്രീമാണ്. ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ മിൽക്കും മിൽക്ക് കൊഴുപ്പും ചേർത്തുണ്ടാക്കുന്ന സാധനമാണ്. അപ്പോൾ നമ്മളിതിൽ ഇപ്പം ഐസ്ക്രീം മിക്സിടാൻ വേണ്ടിയാണ് ഈ സാധനം വെച്ചത്. ഇത് പാലാണ്. ഈ പാല് ഈ ടാങ്കിലൊഴിക്കും. അതിനുശേഷം അതിനെ ചൂടാക്കും. ചൂടാക്കിയതിന് ശേഷം ഇതിൽ ഓരോ ടെമ്പറേച്ചറിൽ, വേരിയബിൾ ടെമ്പറേച്ചറിലാണ് ഓരോ ഘടകങ്ങൾ ആഡ് ചെയ്യുന്നത്. പാൽപ്പൊടി ആഡ് ചെയ്യുന്നൊരു ടൈമുണ്ട്, അതിൽ അതിൻ്റെ പഞ്ചസാര ആഡ് ചെയ്യുന്നൊരു ടെമ്പറേച്ചറുണ്ട്, അതിൻ്റെ ക്രീം ആഡ് ചെയ്യുന്ന ഒരു ടെമ്പറേച്ചറുണ്ട്. ഇങ്ങനെ ഓരോ ടെമ്പറേച്ചറിൽ ആഡ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഓപ്പൺ ടൈപ്പ് ടാങ്ക് ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ഉപയോഗിക്കുന്ന മാതിരി ഹോമോ ഉപയോഗിക്കും. ഇത് 70 ഡിഗ്രി ചൂടായതിനു ശേഷം ആ ടാങ്കിലോട്ട് പോകും. ഇതൊരു വെള്ളം ഉപയോഗിച്ച് തണുപ്പിക്കുന്ന PHE ആണ്, പ്ലേറ്റ് ഹീറ്റ് എക്സ്ചേഞ്ചറാണ്. ഇത് 70 ഡിഗ്രി ടെമ്പറേച്ചറിൽ പോയി കഴിഞ്ഞാൽ അത് വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൽ 25 ഡിഗ്രി 30 ഡിഗ്രി ടെമ്പറേച്ചറായിട്ട് തണുക്കും. 30 ഡിഗ്രി ടെമ്പറേച്ചർ ആ ടാങ്കിൽ വീഴും. അത് ഏജിങ് ടാങ്ക് എന്ന് പറയും. അതിൽ 5 ഡിഗ്രി ആയിട്ട് തണുക്കും. 5 ഡിഗ്രി തണുത്തതിന് ശേഷം അത് 8 മണിക്കൂർ ഹോൾഡ് ചെയ്യണം. ഹോൾഡ് ചെയ്തതിന് ശേഷം മാത്രമേ അത് ഐസ്ക്രീമിൽ പ്രോഡക്റ്റിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റൂ. നമ്മൾ ഈ കാണുന്ന ടാങ്കാണ് IBT എന്ന് പറയും, ഐസ് ബാലൻസ് ടാങ്ക്. അതെന്തിനാണ് ഇങ്ങനെ ഉപയോഗിക്കുന്നത് മക്കളെ പറയാം. ഇത് നമ്മൾ ക്യാൻഡി ഐറ്റം ഇല്ലേ, choco bar, mango bar, apple bar, അങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ടാങ്കാണ്. ഇപ്പോൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന, ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഘടകം ഈ വെള്ളം ഉപ്പ് വെള്ളമാണ്. അപ്പോൾ ഈ വെള്ളം -20 ടെമ്പറേച്ചർ, ഉപ്പ് വെള്ളം. അതിനകത്ത് ഈ ഐസ്ക്രീം ഇറക്കി വെച്ച് ഒരു 20 മിനിറ്റിനകത്ത് ഇത് ഐസ്ക്രീം സെറ്റാവും.
അതിനകത്ത് നിൽക്കുന്നത് ഉപ്പുവെള്ളമാണോ?
ഈ ഇതിനകത്ത് ഇരിക്കുന്ന ഈ വെള്ള കളർ കിടക്കുന്ന സാധനം ഉപ്പ് വെള്ളമാണ്. ഉപ്പ് വെള്ളത്തിനകത്താണ് ഇത് ഇറക്കി വെച്ചിരിക്കുന്നത്. ഇത് ഓരോ മോൾഡാണ് എന്ന് പറഞ്ഞാൽ ഇതിനെ നമ്മൾ മോൾഡിൽ ക്രീം ഒഴിച്ച് വെച്ചിട്ട് കമ്പ് സ്റ്റിക്കിട്ട് വെച്ചേക്കുവാണ്.
ചോക്കോ ബാർ അല്ലേ?
Choco bar, mango bar, apple bar ഏതായാലും ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇതിനകത്തൊരു ടിപ്പ് ചെയ്യും.
ഡിപ്പ് ചെയ്യും.
ഏതാണോ നമുക്ക് ഫ്ലേവർ വേണ്ടത്. ഇതിപ്പോൾ സ്ട്രോബെറിയാണ്. ഇതിനെ ഇപ്പം പ്രൈവറ്റുകാരുടെയൊക്കെ ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ വെയിറ്റ് കുറവായിരിക്കും. അതുകൊണ്ടാണ് അവർക്ക് റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്. അവർക്ക് എങ്ങനെയും ചെയ്യാം. കോപ്പറേറ്റീവ് സെക്ടറിന് അങ്ങനെ ആൾക്കാരെ ചീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മളൊരു 100 ml ice cream എടുത്തു കഴിഞ്ഞാൽ 65 ഗ്രാം കാണും. പ്രൈവറ്റുകാരന് 30 ഗ്രാം അല്ലെങ്കിൽ 40 ഗ്രാമാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന 25 രൂപയ്ക്കും അവന് 12 രൂപയ്ക്ക് കൊടുക്കാം. എയറാ, നാച്ചുറൽ എയർ വലിച്ചേറ്റുന്നതാണ്. ഇങ്ങനെയാണ് ഐസ്ക്രീം മേടിക്കുന്നത്. എന്നിട്ട് ഈ സ്റ്റോർ ചെയ്യും. സിപ്പപ്പ് കഴിച്ചിട്ടില്ലേ?
ആ, ഇങ്ങനെ ഇങ്ങനെ പാക്ക് ചെയ്യുന്ന കണ്ടോ, ഇതുപോലത്തെ റോളാണ് കിടക്കുന്നത്. ഇവിടെ ഈ ഹീറ്ററിൽ ഈ കവർ ഇങ്ങനെ ഒട്ടും. ഈ റോള് കറങ്ങുമ്പോൾ ഇത് കട്ടാവും. എന്നിട്ട് ഈ സാധനം നടക്കൂടെ നിറഞ്ഞുകൊണ്ടിരിക്കും. ഇത് 75% ക്രീമാണ്. അതായത് 100 കിലോ ഉരുക്കി 75 കിലോ നെയ്യാണ്.